ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ വളരെ ഉദ്വേഗഭരിതമായ ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ആ, ഗബ്രി ഔട്ടാകുന്ന അതിദയനീയമായ കാഴ്ചയാണ് കണ്ടത്. സോ ഏറ്റവും പുതിയ പ്രൊമോ വന്നിരിക്കുന്നു. ഇന്ന് ഒരാൾ ഔട്ടാകുമെന്നുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നത്. സോ ആരാണ് ഔട്ടായി പോയിരിക്കുന്നത് എന്ന് ആ, ഞാൻ നിങ്ങളോടൊരു സസ്പെൻസായിട്ട് ഏറ്റവും അവസാനം പറയാം. അതിനു മുമ്പ് ഈ ഗബ്രിയുടെ പുറത്താകലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആ, ഗബ്രിയുടെ പുറത്താകൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷേ ആ, മുപ്പതാം ദിവസം തന്നെ ഞാൻ പറഞ്ഞു, ഏതാണ്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസമാണ് ഗബ്രിയുടെ മാക്സിമം ഒരു ആയുസ്. കാരണം വോട്ടിങ്ങിൽ ആ, മുന്നിലെത്താൻ ഒരു ഘട്ടത്തിലും ആ, ഗബ്രിക്ക് സാധിച്ചിരുന്നില്ല. നോമിനേഷനിൽ അങ്ങനെ വന്നില്ല എന്ന് തന്നെ പറയാം. ഇവിടെ നമുക്ക് ഏറ്റവും അധികം കണ്ടന്റ് തന്ന ഒരു ആ, കാമക്കടുവെന്ന് നമ്മൾ വിശേഷിപ്പിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ ആ എവിക്ഷനിൽ ഞാൻ ഇന്നലെ പറഞ്ഞത് ആ, ചിലർക്ക് ഒരു അസ്വാരസ്യം തോന്നിയേക്കാം, ആ, കരഞ്ഞുപോയി എന്നുള്ളത്. ആക്ച്വലി ഞാൻ കരഞ്ഞുപോയി. കാരണം ഗബ്രിയുടെ മുഖം കണ്ടപ്പോൾ, ഈ ജാസ്മിൻ്റെ ഈ നാടകം കളി കണ്ടിട്ടല്ല കരഞ്ഞത്, ഗബ്രിയുടെ ആ ഒരു മുഖഭാവം കണ്ടപ്പോൾ. ആക്ച്വലി ഈ ഗബ്രിക്ക് മൂന്ന് ഫേസാണുള്ളത്. അതായത് ആ, ഈ ജിൻഡോയോടും മറ്റ് മത്സരാർത്ഥികളോടുമൊക്കെ മനുഷ്യത്വരഹിതമായി ആ, പെരുമാറുമ്പോൾ ഏറെ ക്രൂരനായ ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നിയേക്കാം. ആ, ജാസ്മിനോടുള്ള ഈ കാമപ്പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാമ കടുവയായി തന്നെ മുടിയൊക്കെ നീട്ടി വളർത്തിയ അസലൊരു കടുവയുടെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഇതൊന്നുമല്ലാതെ ഇന്നലെ എവിക്ഷനിൽ നിൽക്കുന്ന ഗബ്രിയുടെ ആ ഒരു മുഖഭാവം കാണുമ്പോൾ ഒരു ദിവ്യത്വമുള്ള, എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഒരു ഉണ്ണിയേശുവിനെയൊക്കെ കാണുന്നൊരു ഫീലാണ്, പ്രത്യേക ഒരു ചൈതന്യമാണ് ഗബ്രിയുടെ മുഖത്ത്. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇന്നലെ കണ്ടത്. ആക്ച്വലി അത് കണ്ടപ്പോഴാണ് എനിക്ക് അറിയാതെ കരച്ചിൽ വന്നത്. വളരെ ആ, നിർവികാരനായി, നിർഭയമായി, ആ, സധൈര്യമാണ് എവിക്ഷനെ നേരിട്ടത്. അവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി, ആ, ഈ ഷോയുമായി ബന്ധപ്പെട്ട് താൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ താൻ ഇവിടെ ഉപേക്ഷിക്കുന്നു എന്നുള്ള ഗബ്രിയുടെ ഒരു ആ ക്ഷമാപണമാണ്. ഒരുപക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചില മോശം പ്രതികരണങ്ങൾ ഉണ്ടായേക്കാമെന്ന് ഒരുപക്ഷെ ഗബ്രി ഭയക്കുന്നുണ്ടാവും. അതിനുശേഷം അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ജാസ്മിനുമായുള്ള ബന്ധം എല്ലാ കാലവും താൻ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ യാത്ര പറഞ്ഞപ്പോൾ ജാസ്മിനോട്, ജാസ്മിൻ്റെ പേര് പോലും വിളിച്ചില്ല, ബാക്കിയുള്ള എല്ലാവരുടെയും പേര് വിളിച്ച് അതിനുള്ള കാരണവും ഗബ്രി പറയുന്നുണ്ട്. ജാസ്മിൻ്റെ പേരെടുത്ത് വിളിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ജാസ്മിന് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അല്ലാതെ തന്നെ ജാസ്മിന് ആ റസ്മിൻ ബായിയുടെ പിന്നിലേക്ക് മാറി നിന്നാ കരയുന്ന ഒരു സീന്, ആ, ചില കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ചില മരണ വീട്ടിലോ ഒക്കെ അകാരണമായി ചുമ്മാതിരുന്ന് കരയുന്ന ചില നാടകം കളിക്കാരിയായ ചില ആൻറ്റിമാരുടെ അമ്മായിമാരുടെയൊക്കെ ഒരു ഫീലാണ് ആക്ച്വലി എനിക്ക് തോന്നിയത്. എന്നാൽ ജാസ്മിൻ്റെ കരച്ചിൽ വളരെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയാണ് എന്നുള്ള രീതിയിൽ ആ, അവകാശപ്പെടുന്ന ധാരാളം ജാസ്മിൻ സപ്പോർട്ടേഴ്സും ആർമി പേജസും ഒക്കെ ഉണ്ട്. അതായത് ബിഗ് ബോസിൽ കണ്ട അമ്പത് ദിവസം പരിചയപ്പെട്ട Gabriel എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ വിടവാങ്ങൽ ആ, ഇത്രയും താങ്ങാൻ കഴിയാത്തൊരു വ്യക്തി പുറത്തിറങ്ങിയ ഒരുപക്ഷെ താൻ കമ്മിറ്റഡ് ആയിരുന്ന അഫ്സലുമായുള്ള ആ ബന്ധം പോയി എന്നറിയുമ്പോൾ എന്തുമാത്രം തകരാനുള്ളൊരു ചാൻസാണ് കാണുന്നത്. എനിവേ, നാളെ നമ്മൾ കാണുന്ന എപ്പിസോഡിൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി ഗെയിം കളിക്കാതിരിക്കുന്ന, ആ, അല്ലെങ്കിൽ ഡോക്ടറുടെ സേവനം തേടുന്ന ജാസ്മിനെ കാണാൻ സാധിക്കുമെന്നാണ് ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. വളരെ വീക്കായിരിക്കുന്നു, ഗെയിമൊന്നും കളിക്കാനുള്ള പ്രാപ്തിയില്ല. ഹോസ്പിറ്റലിൽ പോകണം അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ഒരു ഇമോഷണൽ കണക്ഷൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കാം ഇന്നലെ അത്തരം ഒരു എവിക്ഷൻ, അതായത് ആക്ടിവിറ്റി ഏരിയയിൽ ഇവരെ മാത്രം കൊണ്ടുപോയി ധാരാളം കെട്ടിപ്പിടിക്കാനും ഉമ്മം വെക്കാനുമൊക്കെയുള്ള അവസരം കൊടുത്തിരുന്നു. കൂടുതൽ കേളികളൊന്നും ഉണ്ടായില്ല ഭാഗ്യം കൊണ്ട്. എനിവേ അങ്ങനെ ഒരു അവസരം കൊടുത്തത് വളരെ നല്ലതായി എനിക്ക് തോന്നി. കാരണം ഇനിയൊരു അവസരം അവർക്കില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം സംസാരിക്കാനും അവസരം കൊടുത്ത് വളരെ വ്യത്യസ്തമായാണ്, ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. അതിനോടൊപ്പം തന്നെ മെയിൻ വാതിലിലൂടെ ഗബ്രിയെ കടത്തിവിടാത്തത് എന്തുകൊണ്ടാണെന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ഗബ്രി ആർമി പേജസിൽ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഇവരുടെ വൈകാരിക നിമിഷങ്ങൾ കൂടുതൽ കാണിക്കാൻ വേണ്ടിയായിരിക്കാം അത്തരമൊരു പ്ലാൻ ബിഗ് ബോസ് നടത്തിയത്. അതുകൊണ്ട് തന്നെയാകാം കണ്ണുകെട്ടി അകത്തൂടെ ഗബ്രിയെ പുറത്താക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ ജാസ്മിനുമായിട്ടുള്ള ഈ ഒരു കോംബോ ഇല്ലാതെ കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വിന്നർ പോലും ആകാൻ ശേഷിയുള്ള നല്ല പൊട്ടൻഷ്യലുള്ള നല്ല ക്യൂട്ടായി ഹാൻസമായ നല്ല മിടുക്കനായ ഒരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി തന്നെയാണ് ഗബ്രിയുടെ കുഴി ഇവിടെ തോണ്ടിയത്. പ്രത്യേകിച്ച് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ ഏറ്റവും നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റ് ബിഗ് ബോസ് മലയാളത്തിൽ വന്നിരിക്കുന്നു. സോ ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്, നോറ അല്ലെങ്കിൽ അഭിഷേക് ശ്രീകുമാർ പുറത്തായി എന്നുള്ള രീതിയിലുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാൽ അത് വാസ്തവ വിരുദ്ധമാണ്. ഇന്ന് ആരും എവിക്റ്റ് ആയിട്ടില്ല. ലാലേട്ടൻ നിൽക്കുന്ന സ്റ്റേജിലൂടെ ആരും എവിക്റ്റായി പോയിട്ടില്ല. ഒരൊറ്റ എവിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീക്രട്ട് റൂമോ മറ്റോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രധാന വേദിയിലൂടെ എവിക്റ്റായി ആരും തന്നെ പുറത്തു പോയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ നമുക്ക് ഏറ്റവും അധികം കണ്ടന്റ് തന്ന കാമക്കടുവയെന്ന് വിളിച്ച, എനിക്ക് തോന്നുന്നത് നമ്മുടെ ചാനലിലാണെന്ന് ആദ്യമായിട്ട് ആ പേരിടുന്നത്, അതിനുശേഷം പലരും വിളിച്ചു. സോ ആ കാമക്കടുവ നമ്മളെ വിട്ട് പോയിരിക്കുന്നു. ബിഗ് ബോസിൽ ഇനി അദ്ദേഹമില്ല. അദ്ദേഹത്തിൻ്റെ കണ്ടന്റും നമുക്കിനി ലഭിക്കില്ല. സോ വളരെ നിരാശാജനകമായ ഒരവസ്ഥയാണ്. എന്നാൽ ഒരുപക്ഷെ ഇതിൽ നിന്ന് റിക്കവറായി ജാസ്മിൻ വരുവാണെങ്കിൽ സമീപഭാവിയിൽ തന്നെ മറ്റെന്തെങ്കിലും കണ്ടന്റ് ജാസ്മിൻ തരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.